ഇൻക്ലാബ് സിന്ദാബാദ്.
നാടിനെയും നഗരത്തെയും ആവേശത്തിലാക്കി കൊല്ലത്ത് CPIM സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. CPIM സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്കപ്പുറം ഈ സംസ്ഥാന സമ്മേളന വേദിയിലേക്ക് എത്തുന്ന CPIM പ്രവർത്തകരാണ്. 92-ാം വയസ്സിലും തൻ്റെ പ്രായത്തിൻ്റെ അവശതകളെയെല്ലാം മാറ്റിവെച്ച് ആവേശത്തോടെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തിയിരിക്കുകയാണ് PK Sukumaran എന്ന് പറയുന്ന സഖാവ്. 92-ാം വയസ്സിലും പാലയിൽ നിന്ന് കാൽനടയായാണ് കൊല്ലത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വിപ്ലവ വീര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ പറ്റിയിട്ടുള്ള ഓർമ്മകളും വിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. സഖാവ്, എവിടുന്നാണ് നടന്നു തുടങ്ങിയത്?
ഞാൻ പാലായിന്നാണ് നടക്കുന്നത്. ഇന്നലെ 15-ാമത്തെ ദിവസം ഇവിടെ എത്തി, സമ്മേളന സ്ഥലത്തെത്തി.
എത്ര നാളുകളായിട്ട് ഈ പാർട്ടി സംസ്ഥാന സമ്മേളനമൊക്കെ പങ്കെടുക്കുന്നത്?
പാർട്ടി എന്ന് പറഞ്ഞാൽ കുഞ്ഞാ, പാർട്ടിയുടെ കാര്യം അന്ന് പറയാനൊക്കെയല്ല. എന്നാലും എനിക്ക് 13 14 വയസ്സുള്ളപ്പം പാർട്ടിക്കാരനായതാണ്. അന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കാര്യം പറയാനൊക്കെയല്ല. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തലയ്ക്ക് 5000രൂപ വിലയാണ് ആരേലും കാണിച്ചു കൊടുത്താൽ. ആ കാലഘട്ടത്തിൽ ഞാൻ പാർട്ടിക്കാരനാണ്. ഇവിടുന്ന് വീട് വിട്ട് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ പട്ടാളത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വീട്ടിലിച്ചിരി ജോലിക്കാരുമൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി സാമ്പത്തികമുള്ളവരായിരുന്നു. അപ്പം മേലെ ചെയ്തേച്ചും കൂലി ചോദിച്ചാൽ അത് ആ രാവിലെ മുതൽ അന്ത്യം വരെ പണിതാലും തൃപ്തിയാകില്ല. ആ കൂലി ചോദിച്ചാൽ എൻ്റെ തന്ത തല്ലാൻ ചെല്ലുക. ഞാൻ പറഞ്ഞത് അത് പാടില്ല, അവർ അധ്വാനിച്ചിട്ടാണ് നമ്മളും കൂടെ തിന്നുന്നതെന്നുള്ള ഓർമ്മ വെച്ച് ചോദിക്കാതെ കൊണ്ട് കൂലി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നീ അവരുടെ സൈഡാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നാൽ നിനക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ പോകാമെന്ന് പറഞ്ഞു. ഇവിടെ നിൽക്കാനൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ നാട് വിട്ടുപോയി. നാട് വിട്ടുപോയി ഒരുവിധപ്പെട്ട അന്ന് 8 ജില്ലയേ ഉള്ളൂ കേരളത്തിന്. 8 ജില്ലയും അതിൻ്റെ താലൂക്കും അതിൻ്റെ പഞ്ചായത്തും കറങ്ങി ഒടുവിൽ നിലമ്പൂർ വന്ന്, നിലമ്പൂരല്ല, ഇവിടെ പാലായി വന്നു. പാലായി വന്ന് ഞാൻ ഒരു പാർട്ടി സംഘടനയുണ്ടാക്കി. അവിടെ ഒരു വീട്ടിൽ തേങ്ങാപ്പണിക്ക് നിന്ന്. അങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിൽ 57 EMSന് ഭരണം കിട്ടുന്നു. വീണ്ടും വീട്ടിൽ വന്നു. ചില ജോലിക്കാരെല്ലാം മരിച്ചു പോയി, ചിലരുണ്ട്. അവരോട് ചോദിച്ചു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നെന്ന്. പഴയതിലും കഷ്ടമാണ്, കൂലിയൊന്നും ശരിക്കും തരുന്നില്ല, കൂട്ടിയും തരികയായിരുന്നു പറഞ്ഞു. അല്ല, ഞാൻ കൂട്ടി തരും, നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കുമോ എന്ന് ചോദിച്ചു. ഓ, നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മര്യാദയ്ക്കൊക്കെ പറഞ്ഞു കൊടുത്ത് പുള്ളി അടുക്കുകയില്ല. ഉടനെ 22 ദിവസം എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ സത്യാഗ്രഹം എൻ്റെ വീട്ടിൽ. 22-ാമത്തെ ദിവസം അന്ന് ജീവിച്ചിരുന്ന MP PK Kunjachan എന്ന് പറയും, അയാൾ മരിച്ചുപോയി. അദ്ദേഹവും അന്നത്തെ MLA 57 ആദ്യത്തെ MLA കുറ്റി ഗോവിന്ദപ്പിള്ള, മാവേലിക്കര താലൂക്കിൽ. അദ്ദേഹവും എല്ലാം കൂടെ അറിഞ്ഞുകൊണ്ട് വന്ന് മധ്യസ്ഥയെ പറഞ്ഞ് തീർത്ത് എഗ്രിമെൻ്റ് എല്ലാം എഴുതി മേടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, നിനക്കൊരു സെൻറ്റ് ഭൂമി തരുമെന്നും കണ്ടിട്ട് ഇവിടെ നിൽക്കണ്ട, നിനക്ക് പണിയെടുക്കണ്ടെന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല, നീ പണിയെടുക്കും, അതിൻ്റെ കൂലി മേടിച്ചോണ്ട് എവിടെയെങ്കിലും പോയി കിടന്നു. ഞാൻ പറഞ്ഞു, തൻ്റെ പണിയും വേണ്ട ഭൂമിയും വേണ്ട ഒന്നും വേണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ ഇന്ന് വരെ കയറിയിട്ടില്ല.
ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഭക്ഷണവും താമസവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത് കയ്യിൽ നിന്ന് കാശ് കൊടുത്തു ഏതാ ഹോട്ടലിൽ നിന്ന് വെച്ചാൽ അവിടെ കയറി ഊണ് ചുരുക്കമാണ്, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്നും ഉണ്ണും. പിന്നെ ഈ ചായ, അത് അരിയാഹാരമേ കഴിക്കുകയുള്ളൂ, പൊറോട്ടയോ എണ്ണപ്പലഹാരമോ ഒന്നും കഴിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ ഇത്രയും വയസ്സിൽ ഞാൻ നടക്കുന്നത്. ഇറച്ചിയോ മീനോ കണ്ടോനോ ഒന്നും കഴിക്കുകയില്ല. പച്ചക്കറി സാധനങ്ങളൊക്കെ കൂടുതലും കഴിക്കുകയുള്ളൂ.
നേതാക്കളൊക്കെ ആയിട്ട് ബന്ധങ്ങളും ഓർമ്മകളൊക്കെ?
നേതാക്കന്മാരിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം ഉണ്ടായിരുന്ന VS അച്യുതാനന്ദനാണ്, PK Kunjachan, ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ ആയിരുന്നു. അവരൊക്കെ പോയില്ലേ. പിന്നെ VSനാണെങ്കിൽ ഇപ്പം എഴുന്നേറ്റ് നടക്കാൻ മേല, വീട്ടിലിരിപ്പാണ്. അത് കാരണം പോയാൽ എന്നെ അറിയേ പോലുമില്ല. എനിക്കിപ്പോൾ സമ്മാനമൊക്കെ തന്നിട്ടുള്ള അടിയന്തരാവസ്ഥയിൽ ഞാൻ ഇന്ദിരാഗാന്ധിയുടെ വേഷമൊക്കെ എടുത്തതിന് എനിക്ക് വലിയ സമ്മാനമൊക്കെ തന്നു. സമ്മാനം ഇതാ തന്ന് 3 പുസ്തകം. അതിൽ നിന്നാണ് കൂടുതൽ കമ്മ്യൂണിസത്തെ പറ്റി പഠിക്കാൻ പറ്റിയത്. മുഴുവനും അറിഞ്ഞുവിടെങ്കിലും കുറേയൊക്കെ പഠിച്ചു. അതായത് മാർക്സ് എഴുതിയ തത്വത്തെ പറ്റി കുറേ മനസ്സിലാക്കിയതിൻ്റെ വില ഇതിൽ അടിയുറച്ചിരിക്കുന്നു. ലോകത്തിൽ ഇതുപോലെ ഒരു ഭരണഘടന ആരും എഴുതിയിട്ടില്ല, എഴുതുകയില്ല. അതുപോലെ മാർക്സ് എഴുതി വെച്ചേക്കുന്നു.
വീണ്ടും കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തില്ലേ?
അയ്യോ, സംശയമുണ്ടോ? 100 സീറ്റാ അടുത്തതിന്. 100 അല്ല, അതിൽ കൂടുതൽ കിട്ടുമെന്നാണ് ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ നടന്നിട്ട്. അതിൽ കൂടുതൽ കിട്ടും, എന്നാലും 100-ൽ കുറയുകയില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
പ്രായം തളർത്താത്ത പോരാട്ട വീര്യമാണ് പി കെ സുകുമാരൻ എന്ന ഈ സഖാവിനുള്ളത്. 92-ാം വയസ്സിലും തൻ്റെ ആശയത്തിൽ അടിയുറച്ചു വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങുകയാണ്. ക്യാമറമാൻ പ്രകാശിനൊപ്പം നവജിത് അഷ്ടമേന്ദ്രൻ, Kairali News.